നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കാട്ടുവള്ളിയിൽ ആടിവന്ന അമ്മ ദൈവം കുടിയിരിക്കുന്ന വള്ളിയങ്കാവ് ദേവീക്ഷേത്രം. കോട്ടയം കുമളി ദേശീയപാതയിൽ നിന്ന് 15 കിലോമീറ്റർ കിഴക്ക് മാറി ട്രാവൻകൂർ റബ്ബർ ആൻഡ് ടീ കമ്പനിയാൽ ചുറ്റപ്പെട്ട വള്ളിയങ്കാവ് എന്ന മനോഹരമായ തീരത്താണ് അമ്മ തമ്പുരാട്ടി അനുഗ്രഹം ചൊരിയുന്നത്. വള്ളിയങ്കാവ് അമ്മയുടെ ചരിത്രം തുടങ്ങുന്നത് പാണ്ഡവരുടെ വനവാസകാലത്താണ്. കാടും ചുറ്റി കാട്ടുചോലയിൽ കുളിച്ച് കിളിപ്പാട്ടുകൾ കേട്ട് കായികനികൾ തിന്നവർ ഇന്ന് പാഞ്ചാലിമേട് എന്നറിയപ്പെടുന്ന സ്ഥലത്തെത്തി. പാഞ്ചാലിയോടൊപ്പം തങ്ങിയതുകൊണ്ട് തന്നെ ഈ മേടിന് പാഞ്ചാലിമേട് എന്ന പേര് നേടാൻ കാരണമായി. അജ്ഞാതവാസത്തിനെത്തിയ അവരെ അന്നവിടെ സംരക്ഷിച്ചു പോന്നത് ഒരു വിഭാഗം ആദിവാസികളാണ്. യാത്ര അവിടെ നിന്ന് പിന്നെയും തുടരാൻ സമയമായപ്പോൾ പാണ്ഡവർ തങ്ങൾ ആരാധിച്ചു വന്ന ദുർഗാദേവിയുടെ വിഗ്രഹം കാട്ടുമൂപ്പന് നന്ദി സൂചകമായി ഏൽപ്പിച്ചു. ആ ദേവീ ചൈതന്യത്തിന്റെ ശക്തി തിരിച്ചറിഞ്ഞവർ തങ്ങളുടേതായ ആചാരപ്രകാരം പൂജിച്ചു. പിന്നീട് ദേവി വനദുർഗയായി അറിയപ്പെടുകയും ചെയ്തു. കാലം ആ പ്രദേശത്തെ വാസയോഗ്യമല്ലാതെ ആക്കിയപ്പോൾ ആദിവാസികൾ കുടിയിറങ്ങി. അതോടെ ആ അമ്മ ദൈവം പാഞ്ചാലിമേട്ടിൽ നിന്ന് ക്ഷേത്രം ഇന്ന് നിലകൊള്ളുന്ന സ്ഥലത്തേക്ക് കാട്ടുവള്ളിയിൽ ആടി വന്നു. അങ്ങനെ ആ ദേശം വള്ളിയാടിക്കാവായി എന്നും പിന്നീട് വള്ളിയങ്കാവായി എന്നുമാണ് പറയുന്നത്. ഇപ്പൊ ഇതിലേക്കുള്ള റോഡൊക്കെ നന്നാക്കി.